കേരളത്തിലെ പുതിയ ഡി ജി പി ആയി റവാഡ ചന്ദ്രശേഖർ സ്ഥാനമെടുക്കുന്ന സ്ഥാനമെടുത്തു കഴിഞ്ഞ ഇന്ന് പൊതുവെ ജനങ്ങളുടെ എല്ലാ ചർച്ചാ വിഷയം റവാഡ ചന്ദ്രശേഖറും ആ, നമ്മുടെ കൂത്തുപറമ്പ് വെടിവെപ്പ് തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. കൂത്തുപറമ്പ് വെടിവെപ്പ് കാലത്ത്, യു ഡി എഫ് ഭരണത്തിന്റെ കാലത്ത് റവാഡ ചന്ദ്രശേഖറായിരുന്നു കേരളത്തിന്റെ ഡി ജി പി. അദ്ദേഹം പിന്നീട് കേന്ദ്ര ആ, സർവീസിലേക്ക് പോവുകയും ആ, നിരവധി പിന്നെ അതിനകത്ത് ഒന്ന് രണ്ട് പേർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും പലരും മരണപ്പെടുകയും ചെയ്തു. അതിൽ മരിച്ചവരൊക്കെ ഡി വൈ എഫ് ഐ സഖാക്കളായിരുന്നു. ഇപ്പോൾ ഉണർന്നിരിക്കുന്ന പ്രസക്തമായ ചോദ്യം ചോദ്യം പ്രസക്തമായ ചോദ്യം പ്രസക്തമാണെങ്കിലും ഒ- ഒട്ട് ഒട്ടൊക്കെ അസംബന്ധപൂർണ്ണമാണ് ഈ ചോദ്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്ന് വെച്ചാൽ കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്രമാണ് കേന്ദ്രമാണ് ശരിക്കും പറഞ്ഞാൽ കേന്ദ്രവും സംസ്ഥാനങ്ങളും തു- സംസ്ഥാനവും തമ്മിൽ ച- ചർച്ച ചെയ്താണ് ഡി ജി പിയെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ റവാഡ ചന്ദ്രശേഖരാകട്ടെ ആ, കേന്ദ്ര ആ, നമ്മുടെ പ- പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ടീമിന്റെ ഹെഡായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. ഇത് കണ്ട് ചില പപ്പ ചില പപ്പരാസികൾ എന്ന് പറയാൻ പറ്റുകയില്ല, ഏഷ്യാനെറ്റ് പോലുള്ള ചില പ്രമുഖ ചാനലുകൾക്ക് ഹാലിളകിയിരിക്കുകയാണ്. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ വട്ടാണോ എന്നാണ് എന്റെ സംശയം. ഇപ്പം സിന്ധു സൂര്യകുമാറിനും പി ജി സന്തോഷ് കുമാറിനും അല്ല പി ജി സുരേഷ് കുമാറിനും ഒന്നും ഭ്രാന്തില്ലെന്ന് എനിക്കറിയാമെങ്കിലും ഈ ഏ, ആ, പിന്നെ ഏ, പിന്നെ അവിടെ ആർക്കാണ് ഭ്രാന്ത് എന്നാണ്, ആർക്കാണ് വട്ടെന്നുള്ളതാണ് ഇന്നത്തെ ചിന്താ വിഷയം. എന്നാൽ മുൻഷി അണിയിച്ചൊരുക്കുന്ന അനിൽ ബാനർജിക്ക് വട്ടില്ലെന്ന് എനിക്കറിയാമെങ്കിലും നന്നായി മുൻഷി എന്ന് പറയുന്ന ഈ കഥാപാത്രത്തെ രൂപപ്പെടുത്തുന്നതിൽ ആ, രൂപപ്പെടുത്തുന്നതിൽ കഥാപാത്രത്തെ കൊണ്ട് ആരൊക്കെയോ കള്ളങ്ങൾ വിളിച്ചു പറയുകയാണ്. എന്താണ് സംഭവിച്ചത്? എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ആ, കേരളത്തിലെ ഡി ജി പി ആയ ഭരണം ആര് ഭരണവും തീരുമാനിക്കുന്നത് ഭരണകൂടമാണ്, ഗവൺമെൻറ്റാണ്. അതിനകത്ത് വേറെ നേരത്തെ ആരെങ്കിലും വെടിവെച്ച് വന്ന് രേവത ചന്ദ്രശേഖരനെ വെടിവെച്ച് വന്നിട്ടില്ല. അദ്ദേഹം ആ പിന്നെ യു ഡി എഫ് ഭരണകാലത്ത്, ആ, പ്രത്യേകിച്ച് വിശേഷമായി യു ഡി എഫ് ഭരണകാലത്ത് ആ, കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുമ്പോൾ രേവത ചന്ദ്രശേഖരായിരുന്നു കേരളത്തിലെ D G P A D G P മറ്റോ എന്ന് നമുക്കറിയാം.
അതുകൊണ്ട് എന്തുകൊണ്ട് രേവത ചന്ദ്രശേഖരന് പിന്നീട് ഒരു ഒന്ന് കേരളത്തിൽ ഒരു സ്ഥാനവും സ്ഥാനവും പോലീസ് പോലീസ് സേനയിൽ ഒരു സ്ഥാനവും നേടാൻ പാടില്ലെന്നാണോ? ഇതെന്തുമാത്രം അസംബന്ധമാണ്! ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കത്തില്ല, മനുഷ്യർ വിശ്വസിക്കത്തില്ല. ഒരുതരം ഒരുതരം ആ, വ- വ- ഒരുതരം ശരിക്കും പറഞ്ഞാൽ ആ, ഏ, കൊങ്ങികളും ഏ, കൊങ്ങികളും ആ, കൊങ്ങികൾക്ക് ഒത്താശ ചെയ്യുന്ന ചില ആർ എസ് എസ്സുകാരും ആർ എസ് എസ്സുകാരും വിശ്വസിക്കും, അല്ലാത്തവർക്ക് ഇത് വിശ്വസിക്കത്തില്ല. ഇത്തരത്തിലുള്ള പച്ചക്കള്ളങ്ങളെ മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നത് കഴിഞ്ഞാൽ അടുത്ത പിന്നെ അടുത്ത ആ, തെരഞ്ഞെടുപ്പ് വരുമ്പോഴായിരിക്കും ഇതിന് മറുപടി കിട്ടുക എന്ന് ഇതിന്റെ ആസൂത്രണം ചെയ്തിട്ടുള്ള എല്ലാവരെയും വി- വിനയപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ.